പച്ചവീട്ടിൽ പ്രശ്നത്തിന്റെ കുടുംബ പ്രശ്നത്തിന് സ്വാഗതം.
സ്വാഗതം.
ഏഴാം മാസത്തിൽ അച്ഛൻ ചവിട്ടി പ്രസവിപ്പിച്ചിട്ട് ഗുണ്ടകളുമായി വീട്ടിൽ വന്നിട്ട് എന്റെ അച്ഛനെ ഒഴിവാക്കാൻ പറ്റാത്ത എന്റെ അമ്മ ഒറ്റ ദിവസം കൊണ്ട് ഒഴിവാക്കി.
ഒഴിവാക്കി.
എനിക്ക് പറയാനുള്ള എന്റെ പെങ്ങളോടാണ്. പെങ്ങളോട് നല്ല രീതിയിൽ ജീവിച്ചോന്ന് പറഞ്ഞപ്പോൾ അവൾ
അവൾ അപ്പുറത്തെ വീട്ടിലെ ലൈൻ കട്ട് ചെയ്തിട്ട് ഇപ്പുറത്തെ വീട്ടിലെ ലൈൻ തുടങ്ങി. ലോക പശകൾ.
എന്തിനാടാ ഈ വഴി കൂടെ പോണ വയ്യാവലിയായിരുന്നു വാങ്ങണത്?
അയ്യോ, അതിപ്പോ പുതിയതൊന്നും അല്ലല്ലോ, ഇവന്റെ സ്ഥിരം പരിപാടിയല്ലേ.
മഹാപശക്.
മഹാപശക്.
അപ്പൊ അമ്മ ഞങ്ങൾ നല്ല രീതിയിൽ സാനിറ്റൈസ് കുളിച്ച് ജീവിത സാമ്പത്തിക ജീവിതം കൊണ്ടുപോകുമ്പോൾ
തന്തയ്ക്ക് കുശുമ്പ്.
അമ്മയ്ക്ക് അങ്ങനത്തെ നല്ല ജീവിതം കിട്ടിയിട്ടില്ല.
ഇല്ല. ഇപ്പൊ എല്ലാവരും അവരെ കുടുംബ പ്രശ്നം വിട്ടിട്ടാണ് കാശുണ്ടാക്കുന്നത്. ഞങ്ങൾ അങ്ങനത്തെ ആൾക്കാരല്ല.
അതെ അതെ.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
ഞങ്ങളുടെ പ്രശ്നം മാത്രം പറഞ്ഞുള്ളൂ.
കുറെ പേര് മറ്റേ കരച്ചില് കറി കറി നന്നാ കറി നന്നാ കറി.
ഇപ്പൊ കല്യാണം കഴിഞ്ഞ് വന്ന പെണ്ണ് ഞാനാണല്ലോ.
വിമ്പി കറി വിമ്പി കറി.
ഇപ്പൊ കല്യാണം കഴിഞ്ഞ് വന്ന പെണ്ണ് ഞാനാണല്ലോ. അപ്പൊ എന്നെ മെക്കിട്ട് എല്ലാവരും ഇയാളെ കുടുംബക്കാരൊക്കെ എന്നെ മെക്കിട്ട്.
അതെ അതെ.
നീലിമേ, തീർന്നില്ല, ഇനിയുണ്ട്, കാണിച്ചു തരാം. അയ്യോ.
ഇതേപോലെ കരഞ്ഞാലേ നമുക്ക് ഫോർച്യൂൺ വാങ്ങിക്കാൻ പറ്റുള്ളൂ. രണ്ട് ഫോർച്യൂൺ.
ആ, അതെ അതെ അതെ
കറി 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 നന്നാ കറി കറി ഇമോഷൻ കിട്ടണം നല്ല.
അതെ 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 അതെ.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എൻ്റെ കർത്താവേ.
ഞങ്ങളുടെ കുടുംബജീവിതം തുടങ്ങിയ ഫുൾ സാനിറ്റൈസർ അടിച്ചിട്ടാണ് അണ്ണൻ പരിപാടി എടുത്തത്. വസത പരിപാടി ഈ പരിപാടി.
അതെ അതെ അതെ. അപ്പൊ അത് അമ്മയ്ക്ക് കുശുമ്പ് കൊണ്ടാണ്.
ആ കുശുമ്പ് തവണ
അപ്പൊ ഇതേപോലെ നന്നായിട്ട് കരഞ്ഞിട്ട് ഞങ്ങൾക്ക് രണ്ട് ഫോർച്യൂൺ എടുക്കണം. ഞങ്ങൾ കുടുംബജീവിതം വിറ്റിട്ട് കാശുണ്ടാക്കാറില്ല.
ആ ചെക്കനെ ഞാൻ ഒന്ന് കൊടുത്തിട്ടേ. വേണ്ട സാർ, വിവരമുള്ളവർ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് വിവരമില്ലാത്ത സാറെന്തിനാ മറുപടി പറയാൻ പോകുന്നത്?
ഇല്ല.
ഇല്ല ഇല്ല.
ഞങ്ങളുടെ യൂട്യൂബിൽ 2 മണിക്കൂറിന്റെ വീഡിയോ ഉണ്ട്, നിങ്ങൾ പോയി കാണണം, നമുക്ക് കാശ് കിട്ടുള്ളൂ.
ഓ കറി കറി കറി.
അല്ലേട്ടാ പറയട്ടാ.
സത്യം പറഞ്ഞ ആശാന്റെ കഴിവ് വെച്ച് നോക്കുമ്പോ ആശാൻ ഈ ലെവലിലൊന്നും അറിയപ്പെടേണ്ട ആളല്ല, കുറച്ചും കൂടി ലോ ലെവലിൽ അറിയപ്പെടേണ്ട ആളാണ്.